മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറും ഭാര്യയും മക്കളുമെല്ലാം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഈ താരകുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 5-ാം തീയതിയായിരുന്നു ദിയാകൃഷ്ണയും സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിന്റെയും വിവാഹം. ദിയയുടെയും അശ്വിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെല്ലാം ശ്രദ്ധ നേടുന്നത്. Haldi, bride to be, mehndi, വിവാഹം, സംഗീത് തുടങ്ങി ഈ കുടുംബത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഏറെ ഏറ്റെടുത്തിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയായിരുന്നു വധു. എന്നാൽ വധുവിനേക്കാൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടായിരുന്നു കൃഷ്ണകുമാറിന്റെ മറ്റു മൂന്ന് മക്കളും വേദിയിലേക്ക് എത്തിയത്. സൗത്ത് ഇന്ത്യൻ വെഡ്ഡിംഗ് ട്രഡീഷണൽ ലുക്കിലായിരുന്നു ദിയാകൃഷ്ണ വേദിയിലേക്ക് എത്തിയത്. എന്നാൽ സഹോദരിമാരാകട്ടെ കേരളത്തിലെ ഒരു ഹിന്ദു ബ്രൈഡിനെ പോലെ തന്നെയായിരുന്നു എത്തിയത്. നിറയെ ആഭരണങ്ങളും പട്ടുസാരിയും ഉടുത്തെത്തിയ അഹാനയുടെയും ഇഷാനിയുടെയും ഹൻസികയുടെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ചേച്ചി അഹാന കൃഷ്ണ ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലുള്ള സാരിയായിരുന്നു ധരിച്ചിരുന്നത്. എന്നാൽ സഹോദരിമാരാകട്ടെ അതിമനോഹരമായ ധാവണിയും എല്ലാവരും ഏകദേശം ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെയായിരുന്നു ധരിച്ചിരുന്നത്. വിവാഹത്തിന് തിരഞ്ഞെടുത്ത കളർ കോമ്പിനേഷൻ റോസ് ആയിരുന്നു. എന്നാൽ പിന്നീട് സംഗീതിന് വളരെ മനോഹരമായ നിറത്തിലുള്ള ഡാർക്ക് ഗ്രീൻ ആയിരുന്നു. ഈ താരകുടുംബങ്ങളുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അഹാന കൃഷ്ണ സിനിമാ നടിയാണ്. എന്നാൽ താരത്തിന്റെ മറ്റു സഹോദരിമാരെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. നാല് സഹോദരിമാരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോഴിതാ ദിയാ കൃഷ്ണയുടെയും അഹാന കൃഷ്ണയുടെയും സഹോദരിയായ ഇഷാനിയുടെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇഷാനി കൃഷ്ണ തന്റെ instagram ഇൽ പങ്കുവച്ചിട്ടുള്ള പുത്തൻ റീലാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. സാംസങ് ഗാലക്സി ഇന്ത്യയുടെ പുത്തൻ ഫോൺ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇഷാനി കൃഷ്ണ സോഷ്യൽ മീഡിയയിലൂടെ റീല് പങ്കുവച്ച് എത്തിയത്. അതിസുന്ദരിയായി പണ്ടത്തെ കാലത്തെ റിട്രോ സ്റ്റൈലുള്ള സാരി ധരിച്ചുകൊണ്ടായിരുന്നു ഇഷാനി തന്റെ പുത്തൻ റീല് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വിവാഹ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു റീല് പങ്കുവെക്കുമെന്ന് ആരാധകരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ താരത്തിനെ കണ്ട് ആരാധകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ടു. കല്യാണത്തിന്റെ മേക്കപ്പിനേക്കാൾ ഇതാണ് ഭംഗി എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഇഷാനി കൃഷ്ണ. ചേച്ചിമാരെക്കാൾ ആരാധകർ ഏറെയുള്ളത് ഇഷാനി കൃഷ്ണയ്ക്ക് തന്നെയാണ്. മമ്മൂട്ടി നായകനായി എത്തിയ വൺ എന്ന സിനിമയിൽ ചെറിയൊരു കഥാപാത്രത്തെയും ഇഷാനി കൃഷ്ണ അവതരിപ്പിച്ചിട്ടുണ്ട്. നടിയായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടും ഡാൻസറായിട്ടും താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇതിൽ ഏത് താരപുത്രിയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.